അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ഒരു കൂട്ടുകാരൻ ഒരിക്കൽ സയ്യിദവറുകളടുത്ത് വന്ന ആളാണ്. അയാളുടെ മൂത്ത മോനിപ്പോൾ പ്ലസ് ടുവിന് പ്ലസ് വണ്ണിന് പഠിക്കുകയാണ്. അയാൾക്ക് ചെറുപ്പത്തിലെ ആ പയ്യന് സ്പീച്ച് തെറാപ്പിയൊക്കെ കൊടുത്ത് സംസാരത്തിലൊരു പ്രയാസമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ പോണതാണ്. പക്ഷെ ഇപ്പോൾ ഉള്ള പ്രശ്നം പഠിച്ച കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മറന്നു പോകാം. അങ്ങനെ ഒരു വിഷയമാണ് പരീക്ഷയൊക്കെ ആയതുകൊണ്ട് അതിനൊരു പരിഹാരം നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് സീതോറുകൾ അറിയിക്കാൻ വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. പഠനത്തിൽ നല്ല മികവ് ഉള്ള കുട്ടികൾക്കും പരീക്ഷ അടുത്തു കഴിഞ്ഞാൽ അതൊക്കെ മറന്നു പോകുന്നൊരവസ്ഥ പേടിയും ബേജാറും ടെൻഷനും കാരണമാണ് ഇതുണ്ടാകുന്നത്. എന്താകും ആൻസർ പേപ്പർ കയ്യിൽ കിട്ടിയാൽ, ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയാൽ എന്താണ് ആൻസർ എഴുതുക എന്നുള്ള ചിന്ത പോകുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ഉണ്ടാകുന്നൊരു പ്രശ്നം. നമ്മൾ അവരെ സമാധാനിപ്പിച്ച് വിടുക. വായിക്കുന്ന സമയത്ത് ഒരു വട്ടപാത്രം അടിയിൽ വെക്കുക. വായിക്കുന്ന സമയത്ത് അതിൽ വെള്ളം നിറച്ചിട്ട് അതിൽ കാല് രണ്ടും വെച്ചിട്ട് പഠിക്കുക. പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് സബിഹിസ്മ സൂറത്തിലെ 6-ാമത്തെ ആയത്ത് സനുക്രിഉക ഫലാ തൻസ എന്നുള്ളത് 33 പ്രാവശ്യം ഓതിയിട്ട് ഒരു ടീസ്പൂൺ തേനിൽ മന്ത്രിച്ചിട്ട് അതൊരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കുക. രാവിലെ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പും ഇതേ രൂപത്തിൽ ചെയ്യാം. സൂറത്ത് നൂറ് ഓതി 11 ആയത്തെത്തുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് ഉറങ്ങാൻ നേരത്ത് കുട്ടിക്ക് കൊടുക്കുക. ഉമ്മമാരാണ് അത് ചെയ്യേണ്ടത്. സബിസ്മ സൂറത്തിലെ 6-ാമത്തെ ആയത്ത് കുട്ടിയാണ് ചെയ്യേണ്ടത്. ഇതിങ്ങനെ ചെയ്തിട്ട് അവർക്ക് കൊടുക്കുക ഇൻഷാ അള്ളാഹ്.